ഹായ്, നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു മൂന്നാല് വീഡിയോകൾ ഓൾറെഡി ചെയ്തു. ഇതിൻ്റെ താഴെ വരുന്ന ചില കമൻറ്റുകളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ഈ മെസ്സേജ് കണ്ടോ, നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ റിയാക്ഷൻ ചെയ്യാത്തതെന്ന്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഏതാണ്ട് ഒരു ദിവസം ബാക്കിയുള്ളപ്പോഴാണ് നമ്മുടെ ബഹുമാന്യപ്പെട്ട എ പി ഉസ്താദ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുന്നത്. അവിടുത്തെ ഒരു പിന്നെ വലിയൊരു നേതാവുമായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ആ കുടുംബവുമായിട്ട് സംസാരിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന അവരുമായിട്ടൊക്കെ സംസാരിച്ച് വധശിക്ഷ അത് കുറച്ച് നീട്ടിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും കേരളത്തിലെ ജനങ്ങളെല്ലാവരും സന്തോഷിച്ചു. ഇന്ന് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള എൻ ഡി ടി വി അടക്കം എ പി ഉസ്താദ് എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. എന്നാൽ നമ്മുടെ മലയാളികൾക്ക് കുറച്ച് ആൾക്കാർക്ക് വല്ലാത്തൊരു സോക്കേടാണ്. ഈ ഹാർപിക് ഹുസൈൻ എന്ന് പറയുന്ന ഒരു പരനാർ സ്വന്തം മാതാപിതാക്കളെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മലവാണം, ഇവിടുത്തെ സംഘപരിവാറിന്റെ ആസനം താങ്ങി നടക്കുന്ന ഈ വൃത്തികെട്ട നാറി കണ്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടത് ഞാനൊന്ന് വായിക്കും. കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം ദുരൂഹം അന്വേഷിക്കണം. ശരിക്കും കാന്തപുരം ഉസ്താദിന്റെ ഹൂത്തി ബന്ധമല്ലടാ അന്വേഷിക്കേണ്ടത്. നിനക്ക് നിന്റെ മാതാപിതാക്കൾ മറ്റേ തുമ്പ് കട്ട് ചെയ്തില്ലായിരുന്നോ? അത് മുഴുവനായിട്ടുണ്ടോ അല്ലെങ്കിൽ ആ തുമ്പ് എവിടെയാണെന്നാണ് കറക്റ്റായിട്ട് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അത് അന്വേഷിച്ച് കണ്ടെത്തി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ പകുതി സോക്കേട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹമേ, നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങളും ഇവിടുത്തെ ജാതി മതഭേദമന്യേ ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥനയിലും കാത്തിരിക്കുവാണ്. ആ സമയത്താണ് ഉസ്താദിനെ പോലുള്ള ഒരു മഹാപണ്ഡിതൻ ഇതിലിടപെടുന്നത്. അപ്പൊ ഇവനിക്ക് ഈ ഹൂത്തി, ഞാനിത് പ്രതീക്ഷിച്ചാണ് കേട്ടോ, ഈ ഹൂത്തികളുടെ ബന്ധം ആരോപിച്ചുകൊണ്ട് ഈ നാറികൾ വരും എന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. അപ്പം ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് പറയണം പറയണമെന്ന് പറഞ്ഞു. നാട് മുഴുവൻ ഓടി നടന്ന് കല്യാണവും കഴിച്ച് കുട്ടികളെ ഉണ്ടാക്കി ചെലവിനും കൊടുക്കാതെ ഇങ്ങനെ സൂയിച്ച് ജീവിക്കുന്ന ഈ വൃത്തികെട്ട നാറിയെ കുറിച്ചിട്ട് നമ്മളിനി എന്താണ് പറയുന്നത്? എന്തായാലും ഈ വാർത്ത കണ്ടിട്ടുള്ള, ഇല്ല ഈ കമന്റ് കണ്ടിട്ടുള്ള ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം ഇത് പ്രതികരിക്കണം. കാരണം കുറെ കാലമായി ഇവൻ ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയുന്നത്. എന്തായാലും നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദും നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കർമ്മ കക്കൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ഒരു വാർത്ത ഞാൻ കണ്ടു. അതായത് ഇപ്പൊ ഈ നിമിഷപ്രിയയുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിനകത്തൊരു ചർച്ച നടക്കുന്നത്. കാരണം നമ്മുടെ കേന്ദ്ര സർക്കാർ ഓൾറെഡി കൈയൊഴിഞ്ഞു. കാരണം അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. സാധിക്കില്ല എന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു നിയമ സംവിധാനം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ആ രാജ്യത്ത് രണ്ട് വിഭാഗങ്ങളായിട്ടാണ് അവിടെ ഭരണം നടത്തുന്നത്. ഒന്ന് ഹൂത്തികളാണ്, മറ്റൊന്ന് വേറൊരു വിഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹൂത്തികൾക്ക് അതീ അധീനയിലുള്ള ആ ഒരു സ്ഥലത്താണ് ഇപ്പൊ ഈ നിമിഷപ്രിയയുടെ ഈ കേസ് തന്നെ നടക്കുന്നത്. ഈ കർമ്മ കക്കൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്ത, ആ ഒരു വാർത്ത ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഒരു പുതിയൊരു അമ്മായിയാണ്, എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കിക്കോളൂ.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഹൂതി ബന്ധം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ തന്നെ മുൻ ശിഷ്യനും ചാനൽ ചർച്ചയിലെ സജീവ നിരീക്ഷകനുമായ ആരിഫ് ഹുസൈൻ തെരുവത്ത് അദ്ദേഹം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിലൂടെ പറയുന്നത് നിമിഷപ്രിയ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ ഇരയാണ് എന്നാണ്. മുസ്ലിമിനെ കാഫിർ കൊന്നാൽ കിസാസ് നിർബന്ധമെന്ന നിയമത്തെ മറികടക്കാൻ തത്രപ്പാടുപെടുന്നത് കാണുമ്പോൾ, അതിനെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മുൻ ശിഷ്യൻ പറയുന്നു. എന്തായാലും ഇത് ഇത്തിരി കഴിഞ്ഞു പറഞ്ഞാൽ മതിയായിരുന്നുവെന്നും കമന്റുകൾ വരുന്നു. കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിയത്. എന്നാൽ ശിക്ഷിച്ചവർ തന്നെ രക്ഷിക്കുവാനും ഇസ്ലാമിക നിയമത്തിലെ പഴുതുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് ആരിഫ് ഹുസൈൻ നടത്തുന്ന വിമർശനം. കാന്തപുരത്തെ നിങ്ങളെക്കാളൊക്കെ അറിയുന്നവനാണ് ഞാൻ. എന്റെ പേര് ആരിഫ് എന്നത് ബാപ്പയ്ക്ക് നിർദ്ദേശിച്ചതുപോലും കാന്തപുരമാണ്. അതുകൊണ്ട് കാന്തപുരം വിശുദ്ധനാകില്ല. ചേക്കന്നൂർ തിരോധാനത്തിൽ അടക്കം മുഖ്യ പങ്കുള്ള കാന്തപുരത്തിന്റെ ഹൂതി തീവ്രവാദ ബന്ധം അതുകൊണ്ട് തന്നെ ദുരൂഹമാണ് എന്നും അദ്ദേഹം തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറയുന്നു. യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആരിഫ് ഹുസൈൻ തെരുവത്ത് പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിമിഷ ഇസ്ലാമിക നിയമത്തിന്റെ ഇരയാണ്, കാന്തപുരം ഇസ്ലാമിന്റെ അന്തകനും. നിമിഷയുടെ ജീവൻ അപകടത്തിലാക്കിയതും മറന്ന് സ്വയരക്ഷയ്ക്കായി നിമിഷ ചെയ്തത് കണക്കിലെടുക്കാതെ മുസ്ലിമിനെ കാഫിർ കൊന്നാൽ കിസാസ് നിർബന്ധമെന്ന നിയമത്തെ മറികടക്കാൻ തത്രപ്പാടുപെടുന്നത് കാണുമ്പോൾ, അതിനെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്, ആശ്ചര്യവും. അവിടെ ജീവനെ രക്ഷിച്ചില്ലേ എന്ന നെടുന്യായമായി വരേണ്ട. യമൻ തീവ്രവാദികളായ ഹൂതികളുടെ നിയന്ത്രണത്തിലാവുകയും ആ യമനുമായി നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതെ തന്നെ ഇരിക്കുകയും അതിന്റെ പേരിൽ മറ്റൊരു രാജ്യമായ ഇന്ത്യയുമായി ഔദ്യോഗിക ഇടപെടൽ പോലും തടസ്സപ്പെടുകയും അന്നേരം ഒരു ഉസ്താദ് വിചാരിച്ചാൽ ഇടപെടൽ സാധിക്കുകയും ചെയ്യുക എന്നത് ആഘോഷിക്കാനുള്ള വകയല്ല. മതരാഷ്ട്രങ്ങളുടെ ധാർഷ്ട്യവും അവരുമായുള്ള നമ്മുടെ ഇടയിലുള്ളവരുടെ അസാധാരണ ബന്ധങ്ങളുമാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. തീവ്ര ഇസ്ലാമിക പണ്ഡിതൻ യൂസഫുൽ ഖരാദ്വിയും അതുപോലെ ഐസിസ്കാരനായ മൂസ സെൻട്രോയയും ഇവിടെ കൊച്ചു കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഹമാസ് തീവ്രവാദി ഖാലിദ് മാഷൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ബ്രദർഹുഡ് തീവ്രവാദികൾ ഹസനുൾ ഖന്നയും കുത്തൂബും ഇവിടെ വരെ പുരുഷന്മാരാകുന്നുണ്ട് എങ്കിൽ, ഔദ്യോഗികമായ വഴികൾക്ക് പകരം തീവ്രവാദികൾക്ക് ബന്ധം കാന്തപുരത്തെ പോലെയുള്ള ലോക്കൽ പണ്ഡിത ശിരോമണികൾക്കാണ് എങ്കിൽ അത് ചെറിയ പ്രശ്നമല്ല. അത് വെളിവാക്കുന്നത് ആഴത്തിൽ വേരോടിയ ഇസ്ലാമിക തീവ്രവാദ ബന്ധം തന്നെയാണ്. തീവ്രവാദത്തെ മിനുസപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത് തന്നെയാണ്. നിമിഷ രക്ഷപ്പെടണം, ഒരു സംശയവുമില്ല. അതിന് രാജ്യാന്തര നയതന്ത്ര വഴികളാണ് വേണ്ടത്, സമ്മർദ്ദ തന്ത്രങ്ങളാണ് വേണ്ടത്. അല്ലാതെ ബാലൻ കെ നായർ തട്ടിക്കൊണ്ടുപോയ പെണ്ണിനെ വിട്ടുകിട്ടാൻ ടി ജെ രവിയെ കൂട്ടുപിടിക്കുകയല്ല വേണ്ടത്.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും നിമിഷപ്രിയയുടെ ഭാവി.
പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചിലർ എങ്ങനെയും അതിനെ രക്ഷിക്കണം. പല സന്നദ്ധ സംഘടനകളും വർഷങ്ങളായിട്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി പൊരുതുന്നുണ്ട്. നമ്മൾക്കൊരു കേരളത്തിലുള്ളവരോടാണ് ഈ പറയുന്നത്, നമ്മൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ മാത്രം മോദിജിയെ ഓർക്കുക, എന്തുകൊണ്ട് ചെയ്തില്ല, ക്രിട്ടിസൈസ് ചെയ്യാൻ മാത്രം മോദിജിയെ ഓർക്കാതെ പുള്ളി നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കാൻ കൂടെ ഓർക്കുക. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്കൊരാവശ്യം വരുമ്പോൾ ഉടനെ ഓടിപ്പോയി മോദിജി മോദിജി എന്ന് വിളിക്കുന്നത് ശരിയല്ല. പ്രളയം വന്നാലും ആരേലും ഒരു കുഴിയിൽ വീണാലും അല്ലെങ്കിൽ ആരേലും മലയിടുക്കിൽ പെട്ടുപോയാലും സെൻട്രലില് സെൻട്രൽ സെൻട്രലിൽ നിന്ന് മിലിറ്ററി വരണോ, അല്ലെങ്കിൽ സെൻട്രലിന്റെ ഹെൽപ്പ് തന്നില്ല, അല്ലെ സെൻട്രലിന്റെ ഹെൽപ്പ് വേണം, ഇങ്ങനെയൊക്കെ അവര് കൊട്ടിഘോഷിക്കും അല്ലെങ്കിൽ ആർപ്പ് വിളിക്കും. അത് കഴിഞ്ഞ് എല്ലാം കിട്ടിക്കഴിഞ്ഞ് എല്ലാം സോൾവ് ആയി കഴിയുമ്പോൾ പിന്നെ തുടങ്ങും ചീത്ത വിളി. ആ സ്വഭാവം നല്ലതല്ല.
സനം റീന എന്ന് പറയുന്ന ഒരു പുതിയൊരു അവതാരമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അതായത് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ മോദിജിയെ വിളിക്കുന്നു, അല്ലാത്ത സമയം നമ്മൾ മോദിജിയെ തെറി വിളിക്കുന്നു എന്നാണ്. സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് കേരളത്തിന് പ്രത്യേക പരിഗണനയൊന്നും മോദിജി നൽകേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ പൗരയായിട്ടുള്ള ആർക്കും എന്ത് സംഭവിച്ചാലും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പൊ കേരളം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടണമെന്നൊന്നും ഇല്ല. കാരണം അത് സ്വമേ സ്വമേധയാ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ നിമിഷപ്രിയയുടെ ഈ ഒരു വിഷയത്തിൽ കേന്ദ്രം സുപ്രീം കോടതി അറിയിച്ചത് എന്താണ്? ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, നമുക്കൊരു പരിമിതികൾ ഉണ്ടായിരുന്നു അതിനകത്ത് ചെയ്യാനായിട്ട്, അതിനി ഇനി മറ്റു മേഖലകൾ വെച്ച് നമുക്കത് ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞു. അതിന്റെ പേരിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഏതാണ്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകളുള്ളപ്പോൾ കാന്തപുരം ഉസ്താദ് ഇതിനകത്ത് ഇടപെടുന്നത്. ആ ഇടപെടൽ അത് ഫലം കണ്ടു എന്ന് തന്നെ വേണം പറയാം. ഇപ്പം വരുന്ന വാർത്തകളൊക്കെ നമുക്കറിയാം. നേരത്തെ കൂട്ടി തന്നെ വധശിക്ഷയുടെ ഇത് വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ചാനലിനകത്തും വന്ന് കോര കോര ഓരോരുത്തർ വന്നിരുന്നുണ്ട്, ഇപ്പോൾ വന്നിരുന്നുണ്ട് വീമ്പിളക്കുന്നുണ്ട്. ഇത്രയും ദിവസം ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും മിണ്ടിയില്ല എന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഹാർപിക് എന്ന് പറയുന്ന ഈ പരനാറി ഈ സമൂഹത്തിന് നാശമായിട്ടുള്ള ഈ വൃത്തികെട്ട ചെറ്റേന നിങ്ങൾ കൈകാര്യം ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ പൊതുജനം കൈകാര്യം ചെയ്യും. ഇവനൊരു പൊതു ശല്യമായിട്ട് പ്രഖ്യാപിക്കണം. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും പരാമർശങ്ങൾ നടത്തിയിട്ട് ഈ പരമ ചെറ്റേനെ ഇങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത്? ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് ഇവൻ ആരാണ് ഇങ്ങനെ ഇവനെ ഇങ്ങനെ താങ്ങി നിർത്തുന്നത്? ശരിക്കും അപമാനമാണ് ഇവൻ. ഇവൻ കേരളത്തിൽ മലയാളികൾക്ക് അപമാനമാണ്. നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.